Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് casual ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുറച്ച് bangles ആണ്. സോ ഫസ്റ്റ് വൺ തന്നെ സോൾ വർക്ക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്ത വളയാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒറ്റവളകളാട്ടോ ഞാൻ വാങ്ങിയത്, അങ്ങനെ സെറ്റായിട്ടുള്ള വളകളൊന്നുമല്ല. ഇവരൊരു thank you note തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബ്രാസ് ജ്വല്ലറി എങ്ങനെ കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നിട്ടുണ്ട്. അത് കൂടാതെ അത് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിക്വിഡും അവർ തന്നിട്ടുണ്ട്. ഇതൊരു ബ്രാസ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വളയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കൊരു പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടൊക്കെയുള്ള സ്റ്റൈലിംഗ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് style ചെയ്യാൻ വേണ്ടിയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബാങ്കിളാണ്. നമ്മൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നടുക്കൊക്കെ ഇങ്ങനെ ഒരു ക്രിസ്റ്റൽ പോലത്തെ മുത്തുകളാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള വളയാണ്. പക്ഷെ എന്നാലും നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു പഴയകാല ടച്ചുണ്ട്, എന്നാൽ നമുക്ക് മോഡേൺ ആയിട്ടും കീപ്പ് ചെയ്യാം. കൂടുതലായിട്ടും സൽവാസിൻ്റെയും കുർത്തയുടെയൊക്കെ കൂടെ നമുക്ക് style ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു bangles ആണിത്. അപ്പോൾ വളരെ ഒറ്റയ്ക്കായിട്ട് നമുക്ക് ഇടുന്നതായിരിക്കും കുറച്ചും കൂടി ഭംഗിയായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടൊക്കെ style ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഈ ഒരു വള ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇത് കുറച്ചൊരു സൈസ് കൂടുതലായിരുന്നു. എനിക്കിത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സൈസ് അഡ്ജസ്റ്റ് ആയിട്ട് വരും. എൻ്റെ കൈ മെലിഞ്ഞതായതുകൊണ്ട് കുറച്ചൊരു വലിയ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് വണ്ണ് നോക്കാം. ഇതും ബ്ലെസ്സഡ് ബേഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഇതും ഒറ്റവളയാണ്. ഇതിൻ്റെ ഒരു thank you നോട്ടൊക്കെ തന്നിട്ടുണ്ട്. അതേപോലെ എങ്ങനെയൊക്കെ കെയർ ചെയ്യണം എന്നൊക്കെ ഇവർ ജസ്റ്റ് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അതേപോലെ തന്നെ ഇവരെ ഫോളോ ചെയ്യാനുണ്ടെങ്കിൽ അവരെ സൈറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ഒരു വൈറ്റ് കളറിൽ വരുന്ന ബാങ്കിളാണ്. ഇത് കൂടാതെ ഇത് ഗോൾഡൻ എംബലിഷ്ഡ് ആയിട്ടുള്ളൊരു വളയാട്ടോ. കുറച്ചൊരു സെറാമിക് ലുക്കാണ് ഈ ഒരു വളയ്ക്ക് വരുന്നത്. ഒരു പ്രത്യേകതരം ഒരു വളയാണ്. ഒരു എന്താ പറയുക, ഒരു റൗണ്ട് അല്ല, ഒരു ഓവൽ പോലേക്ക് ഇരിക്കുന്നൊരു ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കയറുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല. പക്ഷെ ഓവറോൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പം vishu ഒക്കെ വരികയാണല്ലോ, അപ്പോൾ നമുക്ക് വൈറ്റും ഗോൾഡും കോമ്പിനേഷനൊക്കെ വരുന്ന സമയത്ത് അങ്ങനെയുള്ള കുർത്തീസിൻ്റെ കൂടെയൊക്കെ നമുക്ക് style ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വളയാണ്. അത് കൂടാതെ അല്ലാതെ ആണെങ്കിലും നമുക്ക് വൈറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഗോൾഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെയൊക്കെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് style ചെയ്യാൻ പറ്റില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു വളയാണ്. സിംഗിളായിട്ട് ഇടുമ്പോൾ നമുക്ക് നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തോന്നും, ഭയങ്കര ഒരു എലഗൻറ്റ് ലുക്കായിരിക്കും. നെക്സ്റ്റ് വൺ സോലേസ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിൽ പ്രത്യേകം അവർ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ക്രിസ്റ്റൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന bracelets ആണ്. അതുകൊണ്ട് തന്നെ നമ്മളത് കെയർഫുള്ളായിട്ട് തന്നെ ഇടണം. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഇലാസ്റ്റിക് പോലത്തെ ആയതുകൊണ്ട് തന്നെ വലിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ജ്വല്ലറി അങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ളൊരു നോട്ടും കൂടി ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ആംഗ്ലറ്റും കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആംഗ്ലറ്റ് ആണെങ്കിലും നമുക്കിതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡിലും ത്രെഡ് ഉണ്ട്, അതിങ്ങനെ വലിച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ആംഗ്ലറ്റ് ആണ്. അത് ഒരു കാലിൽ മാത്രം ഇടാനുള്ള കേട്ടോ. ബ്ലാക്ക് ആണ് ഓവറോളായിട്ട് ആംഗ്ലറ്റിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റ് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്, തീരെ വെയിറ്റ് ഇല്ലാത്ത ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആണ്. വളരെ ഒതുങ്ങി കിടക്കുന്നൊരു ബ്രേസ്ലെറ്റ് ആണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ കളർ കോമ്പിനേഷൻസും എനിക്കിഷ്ടം. ഒരു റെയിൻബോ കളറാണ്. അതായത് നമുക്കിങ്ങനെ ചില പണ്ടൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ ലൈറ്റുമായിട്ട് ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് പല കളേഴ്സിൽ കാണാൻ പറ്റുന്ന ടൈപ്പ് ഒരു ബ്രേസ്ലെറ്റാണ്. അപ്പോൾ ഇതും അങ്ങനത്തെ തന്നെയാണ്, വളരെ സിമ്പിളാണ്. അത് കൂടാതെ നമുക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒട്ടും കട്ടിയും ഇല്ല, വളരെ ഒതുങ്ങി കിടക്കുന്നൊരു ബ്രേസ്ലെറ്റാണ്. അത് മാത്രമല്ല നമ്മുടെ കയ്യിലാണെങ്കിലും നല്ല ഒതുക്കത്തോടെ നിൽക്കും, അങ്ങനെ ഓവറായിട്ടുള്ളൊരു ഇതൊന്നുമില്ല. ആംഗ്ലറ്റ് ആണെങ്കിലും വളരെ തിന്നായിട്ടുള്ളൊരു ആംഗ്ലറ്റാണ്, ഒട്ടും വെയിറ്റും ഇല്ല. ഓവറോൾ നിങ്ങൾക്കിതിൽ ഏത് ബ്രേസ്ലെറ്റ് ആണ് ഇഷ്ടമായത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.